അതുപോലെ ഏഹ്, നമ്മുടെ റിലേറ്റീവ്സ്, വളരെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരെയും ഈ ഏഹ്, നമ്മുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും സന്തോഷകരമായിട്ട് നമ്മുടെ കോഴിക്കോടുള്ള നിവാസികളെയും ഈ ചടങ്ങിലേക്ക് വളരെ ഏഹ്, ഹൃദയപൂർവ്വം സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഇനി നിങ്ങളാണ് ഞങ്ങളുടെ ഞങ്ങളുടെ എന്താണ് ഞങ്ങളെ വളർത്തേണ്ട ഉത്തരവാദിത്തം നമ്മുടെ കോഴിക്കോടുള്ള ആൾക്കാർക്കാണ്. അപ്പം ഞങ്ങളെ വളർത്തൂലേ? Thank you all of you, thank you very much.
Okay, thank you sir, thank you so much. നമ്മളെല്ലാ എല്ലാവരും പറയാറുണ്ട്, ഒരു ബിസിനസ് മാന്റെ സക്സസിന് പിന്നിൽ എപ്പോഴും ഒരു സ്ത്രീയും കൂടെ ഉണ്ടാവും എന്നുള്ളത്. സോ കട്ടയ്ക്ക് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വൈഫ് ഷെലോൺ സനൂപ് മാമിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട്, ഒരു വിഷ് പറയുന്നതിനായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവരെയും, കോഴിക്കോടുള്ള എല്ലാവരെയും, അതുപോലെ ആ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരെയും ഞാൻ ഈ ആ, ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒപ്പം നമ്മുടെ അമ്മയും എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ട്. മാരി ആന്റി ആണ് സനൂപ് ബ്രോയുടെ അമ്മ. സോ എല്ലാവരും.